ശാസ്ത്രജ്ഞരും അന്ധവിശ്വാസങ്ങളും എന്ന് പറയുമ്പോൾ അതിൽ ഓരോ രണ്ട് വാക്കുകളും പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ട് വാക്കിൻ്റെയും ഓരോ വ്യത്യസ്ത മാനങ്ങളൊന്ന് പരിശോധിച്ച ശേഷം ഇതിൽ ഒരു നിലപാടിലേക്ക് വരാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രസക്തമായത് എന്ന് പരിശോധിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. അതായത് ശാസ്ത്രജ്ഞർക്ക് അന്ധവിശ്വാസമാകാമോ, ശാസ്ത്രജ്ഞർക്ക് അന്ധവിശ്വാസികളായി ഇരിക്കാമോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ വാക്ക് അന്ധവിശ്വാസം എന്നുള്ളതാണ്, സൂപ്പർസ്റ്റീഷൻ. ആദ്യം അതെന്താണെന്ന് നമ്മളൊന്ന് വ്യക്തമായി പറഞ്ഞുറപ്പിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ എന്നുള്ളത് കൊണ്ട് ഈ ചിത്രത്തിൽ കാണിച്ചേക്കുന്ന ആ ഒരു കറുത്ത പൂച്ചയുടെ ചിത്രമാണ്. ലോകത്ത് വളരെ വ്യാപകമായി നിലവിലുള്ള ഒരു വിശ്വാസമാണ് ഈ കറുത്ത പൂച്ചയെ കാണുന്നതോ അത് നമ്മുടെ വഴിക്ക് കുറുകെ പോകുന്നതോ ഒക്കെ വരാൻ പോകുന്ന എന്തോ മോശം ഫലങ്ങളുടെ മുൻസൂചനയാണ്, ബാഡ് ഓമൻ ആണ് എന്നുള്ളത്. അപ്പോൾ അതൊരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഇമേജ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. ഒരു റാഷണലായി ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളെവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ നമുക്ക് കുറുകെ ഒരു പൂച്ച പോയാൽ പൂച്ചയും എങ്ങോട്ടോ പോകാൻ ഇറങ്ങിയതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ നമുക്ക് പോകാനുള്ള കാര്യം നടക്കുമോ ഇല്ലയോ, അതെങ്ങനെ വരും, ഇങ്ങനെയുള്ള തീരുമാനങ്ങളുമായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡെസ്റ്റിനി, അതിനെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതുമായിട്ട് ഈ പൂച്ചയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ സൂപ്പർസ്റ്റിഷൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി നേരിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ ബന്ധങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനെയാണ്. അതായത് ഇല്ലാത്ത കാര്യകാരണ ബന്ധങ്ങളെ non existent cause and effect വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ട് പെരുമാറി എന്ന് പറയുന്നത്. അതായത് ഞാൻ ഏത് ഷർട്ട് ഇടുന്നു എന്നുള്ളത് ഞാൻ അന്ന് എഴുതുന്ന പരീക്ഷയുടെ ഫലത്തെ സ്വാധീനിക്കുമോ? സ്വാധീനിക്കും എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്കറിയാം ഞാൻ പറയുന്നത് ഒരാളുടെ മുഖത്ത് നോക്കി ഇടുന്ന ഷർട്ട് ഏതാണ് എന്നുള്ളത് നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയുടെ ഫലത്തെ സ്വാധീനിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന ആൾ ചിലപ്പോൾ ഒരു പ്രത്യേക പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ ഈ ഷർട്ട് ഇട്ടാൽ നല്ലതാണ് എന്ന് വിചാരിച്ച് പോയേക്കാം. ആ വിചാരിച്ച് പോകലാണ് നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർസ്റ്റിഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യം അന്ധവിശ്വാസങ്ങൾ പാടില്ല എന്നുള്ളതാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഒരു പന്തം കൊളുത്തി പ്രകടനം വെച്ചാൽ ഇവിടുത്തെ എല്ലാ മനുഷ്യരും സമയമുണ്ടെങ്കിൽ പന്തവും കൊളുത്തിക്കൊണ്ട് വരും. അടുത്ത ചോദ്യം ചോദിക്കരുത്, എന്താണ് അന്ധവിശ്വാസം? അവിടെ വരുമ്പോൾ നമ്മൾ അടിയാവും. കാരണം ആരും സ്വയം ഒരു അന്ധവിശ്വാസിയാണ് എന്ന് പറയുന്നതുമില്ല, കരുതുന്നതുമില്ല. അവരെല്ലാം കരുതുന്നത് അന്ധവിശ്വാസം തെറ്റാണ്, അന്ധവിശ്വാസങ്ങൾ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ എൻ്റെ വിശ്വാസം അന്ധവിശ്വാസമല്ല, വേറെ ആരുടെയോ വിശ്വാസങ്ങളാണ് അന്ധവിശ്വാസം. നമ്മൾ ഈ ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെയാണ്.
ജനാധിപത്യം നല്ലതാണെന്ന് വെച്ചാൽ എല്ലാവരും പറയും കിട്ടില്ലാണ്, ജനാധിപത്യം വേണം. പക്ഷേ പെരുമാറ്റം ചിലപ്പോൾ ജനാധിപത്യ വിരുദ്ധമായിരിക്കും. കാരണം എന്താണ് ജനാധിപത്യം എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ വ്യക്തത ഉണ്ടാവില്ല. ഞാൻ ജനാധിപത്യത്തെക്കുറിച്ച് ക്ലാസ് എടുക്കണം, ഒറ്റ മിണ്ടി പോരുത് എന്ന് പറഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ ക്ലാസ് എടുത്ത് കളയും. അതുപോലെ തന്നെയാണ് അന്ധവിശ്വാസങ്ങൾ. അന്ധവിശ്വാസങ്ങൾ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ എന്താണ് അന്ധവിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മന്ത്രവാദത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, അത് അന്ധവിശ്വാസമല്ല. എൻ്റെ കണ്ണിൽ വേറെ പലതും അന്ധവിശ്വാസമായിരിക്കും. അതാണ് അവിടുത്തെ പ്രശ്നം. പക്ഷെ അന്ധവിശ്വാസങ്ങൾ ഇതുപോലെ പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്നൊരു കൾച്ചറലായിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ, അതായത് ഒരു വ്യക്തി എന്നതിനപ്പുറം നമ്മൾ ജനിച്ചു വളർന്ന നമ്മുടെ സാഹചര്യങ്ങളിൽ നിലനിൽക്കുന്ന പല വിശ്വാസങ്ങളും, അത് റാഷണൽ ആയിരിക്കണം എന്നില്ല, അത് ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത കാര്യകാരണ ബന്ധങ്ങളായിരിക്കും പറയുന്നത്. പക്ഷെ നമ്മൾ അറിയാതെ ആ അന്ധവിശ്വാസം നമുക്ക് കൾച്ചറലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു അധ്യാപകനാണ്. പരീക്ഷയ്ക്ക് ഇൻവിജിലേഷൻ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കുട്ടി കൊടുക്കുമ്പോൾ ഇടത്തേക്ക് കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില കുട്ടികൾ നമ്മളിങ്ങനെ നോക്കും, എന്തോ ദുസ്സൂചനയാണ്, ഇടത്തെ കൈ കൊണ്ട് കൊടുക്കുന്നത് ശരിയല്ല. കുട്ടി അതോടുകൂടി കുട്ടി ടെൻഷൻ അടിക്കാൻ തുടങ്ങും, അയ്യോ ഈ മനുഷ്യൻ എൻ്റെ പരീക്ഷ നശിപ്പിച്ചോ എന്നായിരിക്കും വിചാരിക്കുന്നത്. ആ കുട്ടി എങ്ങനെ ആലോചിച്ച് കണ്ടെത്തിയ ഒരു ആലോചനയല്ല അത്, അത് കൾച്ചറലി കിട്ടിയതാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സംഗതിയുണ്ട്, നമ്മൾ വലത്തെ കൈ കൊണ്ട് ചെയ്യുന്നത് നല്ലത്, ഇടത്തെ കൈ കൊണ്ട്. അത് ഇടത് കാല് വെച്ച് കയറുക എന്ന് പറഞ്ഞ പ്രശ്നമാണല്ലോ. വലത് കാല് വെച്ച് കയറാനാണ് പറയുക, ഇടത് കാല് വെച്ച് കയറിയാൽ എന്തോ മോശമായിട്ട് സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഓരോ നാടിനും ഓരോ തരം രീതിയിലായിരിക്കും ഈ കൾച്ചറലി ഉണ്ടായി വരുന്നത്. ഇന്ന് ഈ നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന പല അമ്പരചുംബികളായ ഫ്ലാറ്റുകളിലും 13-ാമത്തെ നിലയില്ല. നിങ്ങൾ നോക്കിയാൽ മതി, ലിഫ്റ്റ് കയറി കഴിഞ്ഞാൽ 12th floor കഴിഞ്ഞാൽ പിന്നെ 14th ഫ്ലോറാണ്. 13-ാമത്തെ ഫ്ലോർ അതിനകത്ത് മാർക്ക് കിട്ടില്ല. ഫ്ലോർ അവിടെ ഉണ്ട്, പക്ഷെ നമ്പർ 14 ആയിരിക്കും, 12 അങ്ങനെയൊക്കെ പല രീതിയിൽ അതിനെ. ഞാൻ ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റിൽ 13-ാമത്തെ ഫ്ലോർ ഉണ്ട്, പക്ഷെ അത് കുറേ കാലമായിട്ട് കേസിൽ കിടക്കുക. അപ്പോൾ വേറെ ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സർട്ടിഫിക്കറ്റായി. അപ്പോൾ അങ്ങനെ കൾച്ചറലി നമുക്ക് കിട്ടുന്ന, കൾച്ചറലി നമ്മൾക്ക് ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടുന്ന അന്ധവിശ്വാസങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. പിന്നെ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ സാധാരണഗതിയിൽ പുലർത്തുന്ന ചില സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോഴത്തേക്കും അവിടെ ആ സ്ഥലം അത്ര നല്ല സ്ഥലമല്ല, നമുക്ക് ഇവിടോട്ടിരിക്കാം, ഇങ്ങനെയൊക്കെ രീതിയിൽ. അത് പക്ഷേ ഓരോ വ്യക്തിക്കും ഓരോ രീതിയിൽ സ്വന്തം വീട്ടിലെ ലക്കി കോർണർ ചിലപ്പോൾ കാണും, ഇവിടെ ഇരുന്ന് എഴുതിയാൽ ചിലപ്പോൾ ശരിയാവില്ല, ഇങ്ങനെ വിശ്വസിക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അതുപോലെ പ്രൊഫഷണൽ സർക്കിളിൽ ഒരുപാട് പേര് ഇപ്പോൾ ഈ സ്പോർട്സ് ആയിട്ടൊക്കെ നിൽക്കുന്ന പല സ്പോർട്സ് താരങ്ങൾക്കും അവരുടെ ഫേവറേറ്റ് ജേഴ്സിയും ഒക്കെ കാണും. അതായത് ലക്കി സ്യൂട്ടോ ലക്കി ഷൂസോ ഒക്കെ കാണും. ആ ഷൂസ് ഇട്ട് കളിച്ചാലേ അത് ശരിയാകുള്ളൂ, ഇങ്ങനെ വിശ്വസിക്കുന്നത്. അത് പ്രൊഫഷണലുമായിട്ട് അവനവൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ. പിന്നെ ഈ ഹൈ സ്റ്റേക്ക് ആയിട്ടുള്ള, അതായത് ഈ ഔട്ട്കം സംഭവിക്കാൻ പോകുന്ന അനന്തരഫലത്തിൻ്റെ ഗ്രാവിറ്റി കാരണം പൊതുവിൽ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് ചെയ്യുന്ന പല കാര്യങ്ങൾ. നമുക്കറിയാം ഇത് ഇന്നത്തെ ഒരു തീരുമാനം വലിയ കോൺസിക്വൻസ് ഉണ്ടാക്കാൻ പോകുന്നതാണ് എന്ന് വരുമ്പോൾ നമ്മളൊരു പ്രഷറിലായിരിക്കും ആ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രഷർ സാഹചര്യങ്ങൾ പൊതുവിൽ നമ്മുടെ അന്ധവിശ്വാസങ്ങൾ പ്രകടമാകുന്ന നല്ല ഒന്നാം തരം ക്ലാസിക് സിറ്റുവേഷൻസ് ആയിരിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടോ, അതായത് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ആ ജോലി അത്രയും ക്രിട്ടിക്കലാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ആ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഇത് കിട്ടുമോ കിട്ടൂല എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയും നമുക്കുണ്ടാവില്ല. അപ്പോൾ അതൊരു ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാക്കുന്ന, പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ വേണ്ടിയായിരിക്കും നമ്മൾ മറ്റ് പലതും നമ്മൾ പോയി കാണിക്കയിടുന്നു, നമ്മൾ ചരട് ജപിച്ച് കെട്ടുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ. ഇതെല്ലാം ആ ഹൈ സ്റ്റേക്ക് സിറ്റുവേഷനെ കൈകാര്യം ചെയ്യാനുള്ള കോപ്പിംഗ് മെക്കാനിസമായിട്ടാണ് പൊതുവെ വരുന്നത്. പിന്നെ ഉള്ളത് ഓഫ് കോഴ്സ് അന്ധവിശ്വാസങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതങ്ങളാണ്, റിലിജിയൻസ് ആണ്. ഇതിങ്ങനെ പല രീതിയിലും പല ഡോസേജിൽ പല ഡയറക്ഷനിൽ പോകുന്ന സൂപ്പർസ്റ്റിഷൻസ്. അങ്ങനെ ഇങ്ങനെ പല റൂട്ടുകളിൽ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ അന്ധവിശ്വാസങ്ങൾ കയറി വരും. അത് റിലീജിയസ് ആവാം, സെക്യുലർ ആവാം, പേഴ്സണലാവാം, കൾച്ചറലാവാം, അങ്ങനെ പല രീതിയിൽ ഈ അന്ധവിശ്വാസങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യും. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു നെഗറ്റീവ് കാര്യവുമല്ല അന്ധവിശ്വാസം. കാരണം ഇതൊരു നമ്മുടെ ജനിതകത്തിൽ വല്ലാതെ ഇഴുകി ചേർന്നിരിക്കുന്ന ഒരു പ്രവണതയാണ് സത്യത്തിൽ അന്ധവിശ്വാസങ്ങളുടെ രൂപത്തിൽ പ്രകടമാകുന്നത്. ഇപ്പോൾ ജീവികളിൽ, മനുഷ്യരല്ലാത്ത മൃഗങ്ങളിൽ, പക്ഷികളിലും പല പരീക്ഷണങ്ങളും നടത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ സ്കിന്നർ എന്ന് പറയുന്ന ഒരു ബയോളജിസ്റ്റിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള എക്സ്പെരിമെൻറ്റിൽ അദ്ദേഹം പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒരു പരീക്ഷണം നടത്തി. അതായത് കൃത്യമായ ഇടവേളകളിലാണ് പ്രാവിന് ഫുഡ് കൊടുക്കുന്നത്. അതൊരു പരീക്ഷണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ പ്രാവുകൾ കുറേ നാൾ ഈ ക്രമം പരിചയിച്ചു വരുമ്പോൾ പ്രാവുകളിൽ അദ്ദേഹം നിരീക്ഷിച്ചിട്ടുള്ളൊരു കാര്യം, ഈ ഫുഡ് കിട്ടുന്ന സമയത്ത് ഈ പ്രാവ് എന്ത് ആക്ടിവിറ്റിയാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ ആക്ടിവിറ്റി കാരണമാണ് ഈ ഫുഡ് കിട്ടുന്നതെന്ന് ഈ പ്രാവ് അങ്ങോട്ട് വിചാരിക്കാൻ തുടങ്ങി. ഒരു പ്രാവ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് ഫുഡ് കിട്ടിയെങ്കിൽ ഈ പ്രാവ് ഫുഡ് കിട്ടുന്ന സമയം അവൻ കറങ്ങും. പ്രാവിന് തോന്നുന്നത് ഇങ്ങനെ കറങ്ങിയത് കൊണ്ടാണ് ഇത് കിട്ടിയതെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ classic example of a cause effect relationship. ഈ കറങ്ങുക എന്ന് പറയുന്ന മോഷൻ അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേക ആക്ടിവിറ്റിയാണ് ഫുഡ് തരിക എന്ന് പറയുന്ന റിസൾട്ട് ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത് ചെയ്യാം. പറഞ്ഞല്ലേ, വലത്തെ കൈ കൊണ്ട് കൊടുത്തത് കൊണ്ടാണ് നന്നായതെന്ന് വിചാരിക്കുന്നത് പോലെ ഇത് പ്രാവ് ചിന്തിച്ച് തീരുമാനിക്കുന്നതല്ല, പക്ഷേ ആ ബിഹേവിയർ പതിയെ ആ ഡയറക്ഷനിലേക്ക് ഇവോൾവ് ചെയ്ത് പോകുന്നതായിട്ട് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ജീവികൾ, മനുഷ്യരല്ല, മനുഷ്യരെ പോലെ സങ്കീർണമായ മസ്തിഷ്കം കൊണ്ട് ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിയാത്ത ജീവികളിൽ പോലും ഇങ്ങനെ ഈ ഒരു സൂപ്പർസ്റ്റിഷ്യസ് ബിഹേവിയർ പ്രകടമാകുന്നത് പലയിടങ്ങളിലും നമ്മൾ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതിന് കുറേയേറെ സൈക്കോളജിക്കലായിട്ടുള്ള അണ്ടർലൈയിങ് റീസൺസ് ഉണ്ട്. അതായത് നമ്മളെ നമ്മളാക്കുന്ന, മനുഷ്യരെ മറ്റ് ജീവികളിൽ നിന്നെല്ലാം വല്ലാതെ വേറിട്ട് നിർത്തുന്ന, സുപ്പീരിയർ എന്ന് തോന്നിക്കുന്ന ജീവികളാക്കി മാറ്റുന്ന കുറേ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളിലേക്ക് ഒരു സ്പിൻ ഓഫ് ആണ് പലപ്പോഴും നമ്മുടെ അന്ധവിശ്വാസം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രവണത എന്ന് പറയുന്നത് ഈ പാറ്റേൺ സീക്കിംഗ് ആണ്. ചുറ്റുപാടുകളിൽ ഒരു ക്രമം കണ്ടെത്താൻ നമുക്കൊരു ഇൻഹെറൻ്റ് ആയിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതായത് ഈ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നമ്മൾ നമ്മളെ നമ്മളാക്കുന്നതിൽ, പ്രത്യേകിച്ച് ഈ പ്രകൃതിയിൽ നിലനിൽക്കുന്ന ക്രമങ്ങൾ ഏറ്റവും ആദ്യം ഒരുപക്ഷെ നമുക്ക് ഊഹിക്കാവുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സെറ്റിൽമെൻറ്റ് ആദ്യമായി സംഭവിക്കും. അലഞ്ഞു നടഞ്ഞ് തിരിഞ്ഞ് ഹണ്ടർ ഗ്യാദർ ലൈഫ് സ്റ്റൈൽ അനുവർത്തിച്ച് വന്ന ജീവികൾ ഒരു സ്ഥലത്ത് താമസിച്ച് സ്വന്തമായിട്ട് ഫുഡുണ്ടാക്കി പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ടാക്കി കൃഷി കണ്ടെത്തി സെറ്റിൽമെൻറ്റുകളായി നാഗരികതകൾ, സിവിലൈസേഷൻസ് ഉണ്ടായി വരുന്ന സമയത്ത് ഈ കൃഷി നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവെന്ന് പറഞ്ഞാൽ മഴ എപ്പോഴാണ് പെയ്യാൻ പോകുന്നതെന്ന് അറിയണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ആകാശത്തിലെ നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളുടെയൊക്കെ പാറ്റേണിൽ നിന്നും ഈ കാലാവസ്ഥയിൽ വരുന്ന ക്രമമായ മാറ്റങ്ങളെ മനസ്സിലാക്കാൻ നടത്തിയ ശ്രമങ്ങൾ. അതിനു മുമ്പ് ഹണ്ടർ ഗ്യാദർ ലൈഫ് സ്റ്റൈലിൽ പോലും ചില പ്രത്യേകതരം പക്ക് മാർക്സ് കണ്ടാൽ അത് ഏത് മൃഗമാണെന്ന് മനസ്സിലാക്കാൻ, അതൊരു പാറ്റേൺ മനസ്സിലാക്കലാണ്. ആ ജീവി എങ്ങോട്ടാണ് പോയത്, ഓടുകയായിരുന്നോ, വേറൊരു കാൽപ്പാടം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ട്രൈബിൻ്റെതാണോ അതോ മറ്റേതെങ്കിലും റൈവലായിട്ടുള്ള ട്രൈബിൻ്റെതാണോ, ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ്. അപ്പോൾ ഇത് നമ്മുടെ ബ്രെയിനിൽ നമ്മളെ വല്ലാതെ അതിജീവനത്തിന് സഹായിച്ച ഒരു കഴിവ്, അഡാപ്റ്റേഷൻ ആയതുകൊണ്ട് ഇത് നമ്മുടെ എല്ലാം ജനറ്റിക്സിൽ ഇങ്ങനെ ഇൻഗ്രെയിൻഡ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മൾ പാറ്റേൺ ഇല്ലാത്തടത്തും കണ്ടുപിടിക്കും. ഇപ്പോൾ ഞാൻ പണ്ട് നടത്തിയൊരു എക്സ്പെരിമെൻ്റ് ഉണ്ട്, ഒരു കുസൃതിയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ഞാനൊരു സീരീസ് പോസ്റ്റ് ചെയ്തു. 1 0 0 1 1 0 ഇങ്ങനൊരു കുറേ 1ഉം 0 ഇട്ടിട്ട് അടുത്ത രണ്ട് നമ്പർ പ്രെഡിക്റ്റ് ചെയ്യാമോ എന്നാണ് ക്വസ്റ്റ്യൻ. ഒരുപാട് പേര് ഭയങ്കര കോൺഫിഡൻസോടുകൂടി അടുത്ത രണ്ട് നമ്പർ പ്രെഡിക്റ്റ് ചെയ്തു. ഞാൻ ഈ സീരീസ് ഉണ്ടാക്കിയത് ഒരു കോയിൻ എടുത്ത് ടോസ് ചെയ്തിട്ടാണ്. അതായത് കോയിൻ ഹെഡ് വീണ 1, ടെയിൽ വീണ 0. അപ്പം 5 തവണ ടോസ് ചെയ്യുമ്പോൾ കിട്ടുന്ന 1ഉം 0 എഴുതിയിട്ട് അടുത്ത രണ്ട് കോയിൻ ടോസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ടോസിങ് മറ്റൊരു ടോസിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമേ അല്ല. കംപ്ലീറ്റ്ലി റാൻഡം ആയിട്ടുള്ളൊരു ഔട്ട്കമാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ആൾക്കാർ അതിനകത്ത് പാറ്റേൺ കണ്ടുപിടിച്ചു എന്ന് മാത്രമല്ല, അവരതിൻ്റെ ലോജിക്കും വിശദമായി എഴുതുന്നു. ഇതാണ് ഈ നമ്പേഴ്സ് ഫോളോ ചെയ്യുന്ന റൂൾ. അപ്പോൾ അടുത്ത രണ്ട് നമ്പർ ഇതാണ്. പലരും പ്രെഡിക്റ്റ് ചെയ്യുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുള്ള നമ്പേഴ്സാണ്. പക്ഷേ അവർക്ക് ഈ പ്രെഡിക്റ്റ് ചെയ്യാൻ അവരുടേതായ ഒരു ലോജിക്കും റാഷണാലേ ഉണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ പാറ്റേൺ സീക്കിങ്ങിൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ചില സമയങ്ങളിൽ ഇല്ലാത്ത പാറ്റേൺ കണ്ടെത്തും. അതിൻ്റെ ഒരു അനന്തരഫലമാണ് നമ്മൾ ചിലപ്പോൾ ഈ ചന്ദ്രനിൽ മുയലിൻ്റെ രൂപം കാണും. ഈ ബ്രെഡ് ടോസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും അതിനകത്ത് യേശുക്രിസ്തുവിൻ്റെ രൂപം തെളിഞ്ഞതായിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ കാണും. ഇതെല്ലാം ഈ പറയുന്ന ഇല്ലാത്ത പാറ്റേൺ കണ്ടെത്തുന്നതിനുള്ള മനുഷ്യൻ്റെ ടെൻഡൻസിയുടെ റിസൾട്ടാണ്. പിന്നെ ഉള്ളത് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഒരു പാറ്റേൺ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ, അതുള്ള പാറ്റേൺ ആകാം ഇല്ലാത്ത പാറ്റേൺ ആകാം, അങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ കാണുന്നതൊക്കെ ഈ പാറ്റേൺ ആയിരിക്കും. നമ്മൾ കണ്ടെത്തിയ പാറ്റേൺ അവിടെ ഉണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന തെളിവുകൾ നമ്മൾ വേണ്ട ശ്രദ്ധിക്കത്തേ ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാൻ ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ജ്യോത്സ്യനൊരു പ്രവചനം നടത്തി കഴിഞ്ഞാൽ അത് ശരിയാണെന്ന് തോന്നിക്കുന്ന എല്ലാം ഞാൻ ശ്രദ്ധിക്കും.
ശരിയാണെന്ന് തോന്നാത്ത കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഇഗ്നോർ ചെയ്തുകൊണ്ടേയിരിക്കും. അതായത് ശരിയായ പ്രവചനങ്ങൾ ഓർത്തിരിക്കും, തെറ്റിപ്പോയ പ്രവചനങ്ങളെ നമ്മൾ അവഗണിക്കുകയും ചെയ്യും. കാരണം എൻ്റെ വിശ്വാസം ഈ പ്രവചനങ്ങളിൽ സാധുതയുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ അതിനെ ശരിയാണെന്ന് തെളിയിക്കുന്ന, അതിനെയാണ് നമ്മൾ പൊതുവിൽ കൺഫർമേഷൻ ബയാസ് എന്ന് വിളിക്കുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫിയർ ഓഫ് the unknown. നമുക്ക് എല്ലാവർക്കും സാർവത്രികമായിട്ടുള്ളൊരു കാര്യമാണ് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പേടിക്കും. അറിയാത്ത കാര്യങ്ങളെ പേടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സർവൈവലിൻ്റെ കാഴ്ചപ്പാടിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അറിയാത്ത കാര്യങ്ങളെ, അതിൽ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ പേടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ഈ ഓർമ്മ സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ നെഗറ്റീവ് ഓർമ്മകളാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. കാരണം നാളെ ഗുണം ചെയ്യാൻ പോകുന്നത് നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കിയ കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മയാണ്. ഞാനൊരു പ്രത്യേക പഴം കഴിച്ചു, എനിക്ക് ദേഹത്ത് ചൊറിച്ചിലുണ്ടായി. അല്ലെങ്കിൽ വേറൊരു പഴം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേതാണ് ഞാൻ ഓർത്തിരിക്കാൻ സാധ്യത കൂടുതൽ? ചൊറിച്ചിലുണ്ടാകുന്ന പഴമാണ് ഓർത്തിരിക്കാൻ സാധ്യത. അതായത് നല്ല ടേസ്റ്റ് തോന്നിയ ഒരു പഴത്തെ ഞാൻ മറന്നുപോയാലും കുഴപ്പമൊന്നുമില്ല, അടുത്ത തവണ കഴിക്കുമ്പോഴത്തേക്കും ആ ടേസ്റ്റ് അനുഭവിക്കാന്നുള്ളൂ. പക്ഷേ ചൊറിച്ചിലുണ്ടായത് ഞാൻ മറന്നുപോയി കഴിഞ്ഞാൽ കുഴപ്പം, അടുത്ത തവണ ഞാൻ ഈ ചൊറിച്ചിൽ ചെന്ന് പെടും. അപ്പോൾ നമ്മൾ നടന്നു വരുന്ന വഴിക്ക് ഒരാളെ എൻ്റെ എതിരെ നടന്നു വരുന്നു, അയാൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് പോയി, ഞാനൊന്ന് ചിരിച്ചു കഴിഞ്ഞു. വേറൊരാൾ എന്നെ നോക്കിയിട്ട് അടുത്ത് വന്ന് എൻ്റെ മുഖത്തേക്ക് ഒരു ഒറ്റ ആട്ട് എന്നിട്ട് നടന്നുപോയി. ഞാനിതിൽ ആരാണ് ഓർത്തിരിക്കാൻ പോകുന്നത്? ചിരിച്ച ആളിനെ മറന്നാലും കുഴപ്പമൊന്നുമില്ല, റിസ്ക് ഇല്ല, നാളെ അയാൾ ചിരിക്കുമായിരിക്കും. പക്ഷേ ഈ ആട്ടിയവനെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഒരു തല്ല് തല്ലിയിട്ട് പോയാലും സൂക്ഷിക്കണം. നമ്മളെ നോക്കി വാലാട്ടി പട്ടിയല്ല, നമ്മളെ നോക്കി കുരച്ചുകൊണ്ട് ചാടിയ പട്ടിയാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഓർമ്മയും സെലക്റ്റഡ് ആണ്. അങ്ങനെ നമ്മൾ ഓർത്തിരിക്കുന്നത് അങ്ങനെ ആയിരിക്കും. So fear of the unknown, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച്, അതിൽ തന്നെ നെഗറ്റീവ് പോസിബിലിറ്റീസ് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വല്ലാത്ത പേടിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതെന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ കൺട്രോളിലാണെന്ന് തോന്നിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. പല അന്ധവിശ്വാസങ്ങളും ഈ കൺട്രോൾ ഉണ്ടാക്കാനാണ് ചെയ്യുന്നത്. ഈ കയ്യിൽ ചരട് കിട്ടുമ്പോൾ എന്തോ ഒരു സാധനം നമ്മളിതിനകത്ത് എന്തോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് this is under control എന്നൊരു ഫീലിംഗ് ഉണ്ടാക്കും. അതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു പ്രധാന ഡ്രൈവിംഗ് ഫോഴ്സ്. ഇനിയുള്ളത് കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയുന്ന കാര്യം. കോഗ്നിറ്റീവ് ഡിസോണൻസ് പറഞ്ഞാൽ പരസ്പരം യോജിക്കാത്ത രണ്ട് ആശയങ്ങളെ നമുക്ക് ഒരുമിച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒന്നിനെ കളയും, അല്ലെങ്കിൽ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാതെ മാറ്റി വയ്ക്കും. അതായത് ഒരേ സമയം നമ്മളൊരാളെ കുറിച്ചൊരു അഭിപ്രായം ഉണ്ടാക്കുമ്പോൾ അയാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളാണെന്നും എന്നാൽ അയാൾ ചതിയനാണെന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളൊരാളെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ അയാളെക്കുറിച്ച് നെഗറ്റീവായിട്ടൊരു കാര്യം അയാളെന്ന് പറഞ്ഞാൽ പറയും, ഏയ് എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയും. സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് പുള്ളി നല്ല മനുഷ്യനാണ്. അപ്പോൾ എതിരെ അഭിപ്രായങ്ങൾ നമ്മൾ അപ്പോഴേ കളയും. തിരിച്ച് മറ്റേ എന്താണ് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ്. അവരെ നമുക്ക് ഇഷ്ടമല്ല, പിന്നെ അവർ നല്ലത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നമ്മുടെ ചില ലിമിറ്റേഷൻസ് ആണ്. ഇതെല്ലാം ഈ പറയാൻ കാരണം ഈ ലിമിറ്റേഷൻസ് ആണ് നമ്മളെ പലപ്പോഴും അന്ധവിശ്വാസത്തിൽ കൊണ്ട് തട്ടുന്നത്. പിന്നെ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത് ഇതുപോലെ നമുക്ക് വിശ്വാസമുള്ള കാര്യം എപ്പോഴെങ്കിലും സത്യമാകുന്നതായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസം പിന്നെ ഉറയ്ക്കും. ഞാൻ ഇടത്തെ കൈ കൊണ്ട് അല്ലെങ്കിൽ ഇടത്തെ കൈ കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിച്ച ദിവസം ആ പരീക്ഷയാണ് പൊട്ടിയത്.
പിന്നെ അടുത്ത തവണ ഇടത്തേക്ക് കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങാനുള്ള ആ ഫിയർ കൂടുകയാണ് ചെയ്യുക. അതാണ് ഓപ്പറൻറ്റ്. നമ്മൾ കണ്ടീഷൻഡ് ആവും നമുക്ക് കിട്ടുന്ന റിസൾട്ട് കൊണ്ട്. പിന്നെ സോഷ്യൽ കൾച്ചറൽ ഇൻഫ്ലുവൻസ്, ഇങ്ങനെ പല കാരണങ്ങൾ. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ അന്ധവിശ്വാസങ്ങൾ കോമൺ ആണെന്നുണ്ടെങ്കിൽ നമ്മളും സ്വയം അറിയാതെ ആ അന്ധവിശ്വാസങ്ങൾ ഷെയർ ചെയ്യാനുള്ള സാധ്യത കൂടും. ഇങ്ങനെ പല രീതിയിലും നമ്മൾ അന്ധവിശ്വാസികളാകാനുള്ള ടെൻഡൻസികൾ അവിടെ ഓപ്പണായി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ശാസ്ത്രജ്ഞരും അന്ധവിശ്വാസങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പം ഇതുവരെ നമ്മൾ സംസാരിച്ച അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് സംസാരിക്കാനുള്ളത് ശാസ്ത്രജ്ഞരെ കുറിച്ചാണ്. ഈ വാക്ക് കുറച്ച് കുഴപ്പം പിടിച്ച വാക്കാണ്, സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞർ. നിങ്ങൾ ശാസ്ത്രജ്ഞൻ, ശാസ്ത്രജ്ഞ എന്നൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ സത്യത്തിൽ നമ്മൾ ആരെയാണ് ഈ സയന്റിസ്റ്റ് എന്ന് വിളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വേണം. കാരണം ഈ ഒരു സ്റ്റീരിയോ ടിപ്പിക്കൽ വാക്കാണ് ഈ സയന്റിസ്റ്റ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ സയന്റിസ്റ്റ് ആവണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ നമുക്കങ്ങനെ ഭയങ്കര എലീറ്റായിട്ടുള്ള ഭയങ്കര ഹൈ പെഡിസ്റ്റലിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് പൊതുവിൽ കണക്കാക്കുന്നത്. ഇങ്ങനെ കണക്കാക്കുന്ന പല ആൾക്കാരും സയന്റിസ്റ്റ് എന്ന് പറയുന്നൊരു ജീവിയെ നേരിട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. എനിക്കത് ഓർമ്മയുണ്ട്. കാരണം ഞാൻ ഈ ജീവനുള്ള സയന്റിസ്റ്റിനെ ആദ്യമായിട്ട് കാണുന്നതിന് മുമ്പ് ആരാണൊരു സയന്റിസ്റ്റ് എന്ന് വിചാരിച്ചിരുന്നോ അതുപോലെ അല്ലായിരുന്നു ഞാൻ നേരിട്ട് കണ്ട സയന്റിസ്റ്റുമാർ. ആ ഒരു വ്യത്യാസം നമ്മളൊന്ന് ക്ലിയർ ആക്കണം. ഇപ്പോൾ പബ്ലിക് ഇമേജ് അല്ലെങ്കിൽ സാധാരണ ഒരാൾ സയന്റിസ്റ്റുമാരെ കുറിച്ചിട്ടുള്ള ഇംപ്രഷൻസ് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കണ്ടത്, പ്രത്യേകിച്ച് നമ്മുടെ സിനിമയും നമ്മുടെ കോമിക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം അവിടെ കാണാൻ പറ്റും. ആരാണ് സയന്റിസ്റ്റ്, എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് അപ്പിയറൻസ്, സയന്റിസ്റ്റിന്റെ അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ സാധാരണ ആൾ വിചാരിക്കുന്നത് മറ്റേ വെളുത്ത ലാബ് കോട്ടൊക്കെ ഇട്ട് കയ്യിലൊരു ടെസ്റ്റ് ട്യൂബോ ബീക്കറോ അതിനകത്ത് എന്തെങ്കിലും കളർഫുൾ വെള്ളമൊക്കെ എടുത്ത് വെച്ച് അല്ലേ. ഒരു സിനിമയിൽ കെമിസ്ട്രി ലാബ് കാണിക്കുന്നത് നോക്കൂ, ഫ്രണ്ടിൽ നിറയെ ചുമപ്പ്, പച്ച, നീല പല നിറങ്ങളിലുള്ള ഈ കളേർഡ് സൊല്യൂഷൻസ് ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. ഇവിടെ കെമിസ്ട്രിക്കാരിപ്പം ഞാൻ കാണുന്നുണ്ട്, ഇന്ന് വരെ ബെഞ്ചിൽ ആരും കളറുള്ളൊരു സൊല്യൂഷൻ വെച്ചത് ഞാൻ കണ്ടിട്ടേ ഇല്ല. കാരണം ബെഞ്ച് റിയേജൻസ് ഒന്നും തന്നെ കളേർഡല്ല, എല്ലാം കളർലെസ് ആണ്. പക്ഷേ സിനിമ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ കളർഫുൾ ആയിരിക്കും. ചിലതിൽ നിന്നൊക്കെ പുകയൊക്കെ വരുന്നുണ്ടാവും അവിടെ ഇരുന്ന്, അത് തിളയ്ക്കുന്നുണ്ടാവും, അങ്ങനെ പല എന്തോ ഭയങ്കര ഡൈനാമിക് ആയിട്ട് നടക്കുകയാണ്. പിന്നെ മറ്റേ പഴയ സിനിമയിൽ ജോസ് പ്രകാശിൻ്റെ കൊള്ള സങ്കേതം കാണിക്കുന്നില്ല, കുറേ LED ബൾബൊക്കെ ഇങ്ങനെ മിന്നുന്നുണ്ടാവും ബാക്ക്ഗ്രൗണ്ടിൽ. അപ്പം സയൻറ്റിസ്റ്റുമാരുടെ അപ്പിയറൻസ് ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു അപ്പിയറൻസ് ഉണ്ടാവാം. ഇപ്പോൾ സ്റ്റെറൈൽ അറ്റ്മോസ്ഫിയറിലൊക്കെ ജോലി ചെയ്യുന്ന ഫീൽഡിലാണെങ്കിൽ അവർ ചിലപ്പം ഗോഗിൾസൊക്കെ വെച്ച് ഗ്ലൗസൊക്കെ ഇട്ട് മൊത്തം കവേർഡായിരിക്കും. പക്ഷേ വേറൊരാളങ്ങനെ ആയിരിക്കണം. ഇപ്പോൾ ഒരു ജിയോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിൽക്കുന്നത് പാറയുടെ മുകളിൽ നിൽക്കുമായിരിക്കും ചെയ്യുന്നത്. കെമിസ്റ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കത്തില്ല ജിയോളജിസ്റ്റ് ചെയ്യുന്നത്. അറ്റ്മോസ്ഫിയർ സയൻറ്റിസ്റ്റ് ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. പുള്ളിക്ക് നേരിട്ട് അറ്റ്മോസ്ഫിയറിൽ പോയി റീഡിങ് എടുക്കുന്ന പരിപാടിയില്ല. അവിടേക്ക് ഇരിക്കുന്ന ഏതെങ്കിലും വെതർ സ്റ്റേഷനിൽ നിന്നുള്ള ഡേറ്റയോ സാറ്റലൈറ്റ് ഡേറ്റയോ ഒക്കെ വീട്ടിൽ ഇരുന്ന് കമ്പ്യൂട്ടറിൽ നോക്കുകയായിരിക്കും പുള്ളി ചെയ്യുന്നത്. ആ വേഷം ലാബ് കോട്ടിൻ്റെ ആവശ്യമില്ല, സാധാരണ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ലുങ്കി എടുത്തുകൊണ്ടിരുന്നാണെങ്കിൽ ആ ഡാറ്റ അനലൈസ് ചെയ്യാം. കാരണം data doesn't care what you are wearing, നിങ്ങൾക്കത് ഒരുപോലെ തന്നെ കൈകാര്യം ചെയ്യാം. അപ്പോൾ അപ്പിയറൻസിനെ കുറിച്ച് ഇതുപോലെ ചില ധാരണകളുണ്ട്.
പക്ഷേ ഇനി പേഴ്സണാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സയൻറ്റിസ്റ്റുമാരുടെ പേഴ്സണാലിറ്റി എന്തായിരിക്കും? ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മളൊക്കെ സിനിമയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു എക്സ്ട്രീം മാഡ് ക്യാരക്ടർ ആയിരിക്കും ചിലപ്പോൾ. അയാളിങ്ങനെ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടി ഇങ്ങനെ വിശപ്പും, നമുക്ക് ആഹാരം കഴിക്കാൻ വിശക്കുന്ന പോലെ പുള്ളിക്ക് പ്രപഞ്ച രഹസ്യം അറിയാനാണ് വിശപ്പ്. അങ്ങനെ ഇങ്ങനെ അതിൻ്റെ പുറകെ ഇരിക്കുകയാണ് ഇരുട്ട്. അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ഇരിക്കുന്നവരുണ്ടാവും. അതെല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലുള്ള പോലെ കുറച്ച് എക്സ്ട്രീംസ് ഒക്കെ കാണും. പക്ഷേ ഭൂരിഭാഗം ആളുകൾ അങ്ങനെയൊന്നുമല്ല. അവർ ചിലപ്പോൾ രാവിലെ ലാബിൽ വന്നിട്ടായിരിക്കും പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും പ്രപഞ്ച രഹസ്യങ്ങളായിക്കൊള്ളണമെന്നില്ല. അടുത്ത റിസർച്ച് ചെയ്യണമെങ്കിൽ ഫണ്ട് വേണം, ഇത് എവിടുന്ന് വാങ്ങാം എന്നായിരിക്കും ചിലപ്പോൾ ആലോചിക്കുന്നത്. ഈ ഫണ്ടിനുള്ള പ്രപ്പോസൽ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ കയറ്റി എഴുതാം, അത് പ്രപ്പോസൽ തരാൻ തോന്നുന്ന വിധത്തിൽ തള്ളി മറിക്കാം. ഇതിനകത്ത് നമ്മുടെ മനസ്സിലിരിക്കുന്ന സയൻറ്റിസ്റ്റിൻ്റെ ഇമേജുമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ലോകത്തെ ഏത് ഫീൽഡ് എടുത്തു കഴിഞ്ഞാലും KSRTC ഡ്രൈവർമാരെ എടുക്കൂ, എല്ലാവർക്കും ഒരേ സ്വഭാവമാണോ? അല്ല. ടീച്ചേഴ്സ് എടുക്കൂ, പല ക്യാരക്ടേഴ്സുള്ള ആൾക്കാരാണ്. സിനിമാ നടന്മാരെടുക്കൂ, പലർക്കും പല സ്വഭാവമാണ്. ഇതുപോലെ തന്നെയാണ് സയൻറ്റിസ്റ്റുമാർ. വളരെ പ്ലസൻ്റ് ആയിട്ട് വളരെ എഗ്രിയബിൾ ആയിട്ടുള്ള സയൻറ്റിസ്റ്റുമാരുണ്ട്. മുഖത്ത് നോക്കിയാൽ പിന്നെ നോക്കാൻ തോന്നാത്ത മനുഷ്യരുണ്ട്, ചിരിക്കാത്തവരുണ്ട്, സദാസമയം ചിരി മാത്രമുള്ളവരുണ്ട്, വേറെ ഒന്നുമില്ല, റിസർച്ച് പോലും ഇല്ല. അങ്ങനെ ഈ പേഴ്സണാലിറ്റികളും മനുഷ്യരുടെ ഇടയിൽ എല്ലാ ഫീൽഡിലും ഉള്ളതുപോലെ സയൻറ്റിസ്റ്റുമാരുടെ ഇടയിലും പലതരത്തിലുള്ള പേഴ്സണാലിറ്റി ഉണ്ട്. നമ്മുടെ മനസ്സ് വിചാരിക്കുന്ന പോലെ എപ്പോഴും ഇങ്ങനെ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല. പിന്നെ how they work, their method of work, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ എപ്പോഴും മറ്റേ ടെലിസ്കോപ്പിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സയൻറ്റിസ്റ്റ് അങ്ങനെ ഒരാളില്ല. ചിലപ്പോൾ ഡെസിഗ്നേഷൻ ആസ്ട്രോഫിസിസിസ്റ്റ് എന്നോ ആസ്ട്രോണമർ എന്നോ ആയിരിക്കും, ടെലിസ്കോപ്പിൽ കൂടെ നോക്കുകയില്ലായിരിക്കും. കാരണം ഇപ്പോൾ ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൈക്രോവേവ് എഞ്ചിനിലോ അല്ലെങ്കിൽ എക്സ്റേയോ ആസ്ട്രോണമിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണിൽ കൂടെ കാണാൻ പറ്റുന്ന സാധനമല്ല. സാറ്റലൈറ്റിൽ നിന്നുള്ള ഡേറ്റയോ വേറെ ഏതെങ്കിലും ഒബ്സർവേറ്ററിയിൽ നിന്നുള്ള ഡേറ്റയോ എടുത്ത് അനലൈസ് ചെയ്യാനേ പറ്റുള്ളൂ. ടെലിസ്കോപ്പിൽ കൂടെ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു സാധാരണ ഒരു പബ്ലിക് ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ ആസ്ട്രോണമർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സദാസമയം ടെലിസ്കോപ്പിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളില്ല. സെർട്ടനിറ്റി ഇൻ നോളജ്, ഇതാണ് ഏറ്റവും മിസ്ലീഡിങ് ആണ്. സയന്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്രമാധ്യമങ്ങളുടെ കാര്യം എഴുതുമ്പോൾ ശാസ്ത്രലോകം കണ്ടെത്തി എന്ന് എഴുതും, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്തോ കേട്ടില്ല സംഭവമാണ്, ഇത് കറക്റ്റാണ്. അതുകൊണ്ടാണ് ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്ന ടൂത്ത് പേസ്റ്റ് വരുന്നത്. ഡെന്റിസ്റ്റാണ് ശുപാർശ ചെയ്തേക്കുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും അങ്ങനെ ഓട്ടോ ഡ്രൈവർമാർ ശുപാർശ ചെയ്യുന്നിട്ട് അങ്ങനെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഈ സയൻറ്റിസ്റ്റുമാർക്ക് എന്തോ ഒരു ആധികാരികതയുണ്ട്. പക്ഷേ ക്വാളിഫൈ ആയിട്ടുള്ള പല സയൻറ്റിസ്റ്റുമാരും ഇങ്ങനെ ഈ അറുത്ത് മുറിച്ച് അഭിപ്രായം പറയില്ല. കാരണം അവർക്ക് സംശയം ഉണ്ടാവും. അവർ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയായിരിക്കും. ഒരു ചാനൽ ചർച്ച നോക്കിയാൽ മതി. എപ്പോഴും ഒരു വിഷയം നടക്കുമ്പം പേരിന് ആ വിഷയത്തിലൊരു എക്സ്പെർട്ടിനെ കൊണ്ടിരുത്തിയിട്ടുണ്ടായിരിക്കും. ബാക്കിയെല്ലാ എല്ലാ വിഷയവും ചർച്ച ചെയ്യുന്ന എക്സ്പേർട്സ് തന്നെയായിരിക്കും. ഈ പേരിന് കൊണ്ടിരുത്തിയിരിക്കുന്ന എക്സ്പേർട്ടിന് അറ്റൻഷൻ കിട്ടത്തില്ല. കാരണം ഈ പുള്ളി ഒന്നും അങ്ങനെ അറുത്ത് മുറിച്ച് പറയത്തില്ല. പുള്ളി എൻ്റെ ഒരു തോന്നൽ അല്ലെങ്കിൽ നമുക്ക് അനുമാനിക്കാവുന്നത് ഇങ്ങനെയൊക്കെ പറയാം. അവിടെ ആർക്കും കേൾക്കണ്ട.
അങ്ങനത്തെ അനുമാനങ്ങൾക്ക് റോളില്ല. ഉറപ്പിച്ച് പറയാൻ പറ്റണം, എന്നാലേ പറ്റൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നാൽപ്പാമരത്തിൻ്റെ പട്ട ക്യാൻസറിന് നല്ലതാണ്, ഇങ്ങനെ പറയണം. ഇത് ഞാൻ കേട്ടിട്ടുള്ള ഒരു അഭിപ്രായമാണ്. നാൽപ്പാമരം എന്ന് പറഞ്ഞാൽ അത്തി ഇത്തി അരയാൽ പേരാൽ 4 മരമാണ്. പക്ഷേ അദ്ദേഹം ആ വിദഗ്ധൻ പറയുന്നത് നാൽപ്പാമരത്തിൻ്റെ പട്ട ക്യാൻസറിന് നല്ലതാണ്. ഏതാണ് ഈ നാൽപ്പാമരം? അങ്ങനെ ഒരു മരമില്ല. പക്ഷെ പുള്ളി എവിടെയോ കേട്ട് ഇതിന് ഡിമാൻഡ് ചുറ്റും ഇരിക്കുന്ന ആൾക്കാരിങ്ങനെ വളർത്തി കൊടുക്കും, ആണല്ലേ? അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സോറിയാസിസിന് ഏതാണ്? അത് പുള്ളി വേറൊരു മരത്തിൻ്റെ പട്ട പറയും. പക്ഷേ ചിലപ്പോൾ ഒരു മെഡിക്കൽ ഡോക്ടർ പറയുന്നത് ഇങ്ങനെ ആയിരിക്കത്തില്ല. അതിന് ചില സ്റ്റഡീസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിന് ഉപയോഗിക്കുക ഇങ്ങനെ പറയും. അവർ 100% ഒരിക്കലും അറുത്ത് മുറിച്ച് പറയാനുള്ള കോൺഫിഡൻസ്. ഈ ബെർട്രണ്ട് റസലിൻ്റെ ഒരു കോട്ടുണ്ട്, the problem with the world is that intelligent people are always in doubt while fools are too damn confident. ഇതാണ് വ്യത്യാസം. അവരുടെ അഭിപ്രായമൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. പിന്നെ റാഷണാലിറ്റി, ഇതാണ് നമുക്കിവിടെ എടുക്കേണ്ട വിഷയം. നമ്മൾ കരുതുന്ന സയൻറ്റിസ്റ്റുമാരെല്ലാം പക്കാ യുക്തി അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന 100% റാഷണൽ ആൾക്കാരായിരിക്കും എന്നാണ്. അങ്ങനെ ഒരു ഗ്യാരണ്ടിയും അവിടെ ഇല്ല. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. പിന്നെ ഉള്ളത് ഡെസിഗ്നേഷൻ വേഴ്സസ് കോൺട്രിബ്യൂഷൻ. ഈ വ്യത്യാസമുണ്ട്. ആളുടെ ജോലിയായിരിക്കും ചിലപ്പോൾ സയൻറ്റിസ്റ്റ്. നമ്മൾ ഐസക് ന്യൂട്ടനെ സയൻറ്റിസ്റ്റ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഐസക് ന്യൂട്ടൺ ഒരു സ്ഥലത്തും സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞൊരു നെയിം ബോർഡ് വെച്ച് ജോലി ചെയ്തിട്ടില്ല. പുള്ളിക്ക് ഒരു ഡിഗ്രി പോലും ഇല്ല, MSc physics എന്നോ ഒന്നും പറയാൻ. ഫിസിക്സിൻ്റെ പിതാവെന്നൊക്കെ തന്നെ ആൾക്കാർ വിളിച്ചു കളയും. പക്ഷേ പുള്ളിക്ക് ഫിസിക്സിൽ അങ്ങനെ ഡിഗ്രി ഒന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ scientist post, senior scientist, chief scientist, അങ്ങനെ പല പോസ്റ്റുകളുണ്ട്. ഇതിൽ ചില ആൾക്കാരുടെ ജോലി ചിലപ്പോൾ റിസർച്ച് ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു സ്ഥാപനത്തിൻ്റെ ഡയറക്ടറായിരിക്കും. റിസർച്ച് ചെയ്യാൻ സമയം കിട്ടുന്നുണ്ടാവില്ല. കൂടുതലും ചെയ്യുന്നത് ചിലപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും. അതും അതിൻ്റെ ഭാഗമാണ്. ചില ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ ഫേമസ് ആയിട്ട് നമ്മൾ അറിയുന്ന പല സയൻറ്റിസ്റ്റുമാരും റിസർച്ചിനേക്കാൾ കൂടുതൽ ചെയ്യുന്നത് സയൻസ് പോപ്പുലറൈസേഷനാണ്. ഒരുപക്ഷെ നീൽ ഡിഗ്രാസ് ടൈസൺ ആയിരിക്കും ഏറ്റവും നല്ല എക്സാമ്പിൾ. ടൈസൻ്റെ റിസർച്ച് കോൺട്രിബ്യൂഷൻ കമ്പാരിറ്റീവ്ലി കുറവാണ്. ടൈസൺ പക്ഷേ സയൻസ് പോപ്പുലറൈസർ എന്ന നിലയിൽ വളരെ അറിയപ്പെടുന്ന ഒരു ഫിഗറാണ്. ഒരുപാട് സയൻറ്റിസ്റ്റുമാരെ ക്രിയേറ്റ് ചെയ്യാൻ ടൈസൺ ഒരു കാരണമായിട്ടുണ്ടായേക്കാം. അപ്പോൾ ആളുടെ ഡെസിഗ്നേഷൻ ആളുടെ പ്രവൃത്തിയുമായിട്ട് എപ്പോഴും ഇങ്ങനെ മാച്ചായി പോകണം എന്നില്ല. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടു ബി ഫ്രാങ്ക്, എല്ലാ സ്ഥാപനങ്ങളിലും പ്രത്യേകിച്ച് റിസർച്ച് ഒന്നും ചെയ്യാത്ത സയൻറ്റിസ്റ്റുമാരും ജോലി ചെയ്യുന്നുണ്ടാവും. അവരാരും ഉപദ്രവിക്കാറുമില്ല, അവരും ആരെയും ഉപദ്രവിക്കാറില്ല. ഒരു വരുന്നു, ഒരു മുറിയിലിരിക്കുന്നു, സമയാസമയങ്ങളിൽ ആഹാരമൊക്കെ കഴിക്കുന്നു, പോകുന്നു. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലായി, ചെയ്തില്ലെങ്കിലായി. ഇതെല്ലാം നമ്മുടെ എല്ലാ ഏരിയയിലും ഉള്ളതുപോലെ മനുഷ്യരിൽ ഒന്നും ചെയ്യാത്തവരും സദാസമയം പണിയെടുക്കുന്ന വർക്കഹോളിക്കായിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മുടെ പബ്ലിക് ഇമേജ് എന്ന് പറഞ്ഞാൽ സയൻറ്റിസ്റ്റ് എന്ന് പറഞ്ഞാൽ സദാസമയവും പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊണ്ടുകൊണ്ട് 100% സമയവും റിസർച്ചിൽ മാത്രം ചെലവഴിക്കുന്ന അങ്ങനെയുള്ള മനുഷ്യരാണ്, അങ്ങനെയുള്ള എന്തോ ജീവികളാണ് എന്ന മട്ടിലാണ് നമ്മൾ സയൻറ്റിസ്റ്റുമാരെ കാണുന്നത്. പല സയൻറ്റിസ്റ്റുമാരും അങ്ങനെയല്ല. ഉദാഹരണത്തിന് ഐസക് ന്യൂട്ടൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞ് കഴിഞ്ഞതേ ഉള്ളൂ. ഐസക് ന്യൂട്ടൺ സ്വന്തം ജീവിതത്തിൻ്റെ നല്ലൊരു പങ്കും ചെലവഴിച്ചത് ആൽക്കമിയിലൊക്കെയാണ്.
അതായത് ഈ ട്രാൻസ്മ്യൂട്ടേഷൻ എന്നത് വഴി ഈയത്തെ സ്വർണമാക്കി മാറ്റുന്നത് എങ്ങനെ, അതിനുവേണ്ടി പുള്ളി ഇതുപോലെ ഈസോട്ടറിക് ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെ വായിക്കുകയും ബൈബിൾ ഡീകോഡ് ചെയ്ത് ലോകാവസാനം എന്നാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് ഐസക് ന്യൂട്ടൺ. പക്ഷെ അതൊന്നും പിന്നെ ആരും ശ്രദ്ധിച്ചില്ല. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചതിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള 100% സയൻറ്റിഫിക് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാര്യങ്ങളെല്ലാം ഇന്നും മനുഷ്യർ പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഐസക് ന്യൂട്ടൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കുറേ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പൊതുവെ ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഐസക് ന്യൂട്ടണും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഇനി അതുപോലെ വൂൾഫ് ഗാങ് പോളി എന്ന് പറയുന്നൊരു ഫിസിസിസ്റ്റ് ഉണ്ട്. പോളി ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് ഒരു ലാബിൽ എന്തെങ്കിലും റിസർച്ചോ എക്സ്പെരിമെൻറ്റോ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോളി ആ ലാബിൽ വന്നാൽ അത് കേടാവും. ഇത് പോളിയും വിശ്വസിച്ചിരുന്നു, പോളിയുടെ സഹപ്രവർത്തകരും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അതിനെ പോളി എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. ഇനി ലിനസ് പോളിംഗ് എന്ന് പറയുന്ന 2 തവണ നോബൽ പ്രൈസ് കിട്ടിയ കെമിസ്റ്റാണ്. അദ്ദേഹം വൈറ്റമിൻ സി എല്ലാത്തിനും ഉള്ളൊരു പ്രതിവിധിയായിട്ട് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. വൈറ്റമിൻ സി എല്ലാ അസുഖങ്ങൾക്കും, വൈറ്റമിൻ സി ഉണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, അതൊരു ഭയങ്കര ഒബ്സഷൻ പോലെ ആയിരുന്നു ഈ കക്ഷിക്ക്. ഇദ്ദേഹത്തിന് കെമിസ്ട്രിയിൽ നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, സമാധാനത്തിലുള്ള നോബൽ പ്രൈസും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സയൻറ്റിസ്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉന്നയിക്കാൻ കഴിയത്തില്ല. അത്രയും ബ്രില്യൻറ്റ് കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുള്ള ആളാണ്. പക്ഷെ പുള്ളിക്ക് ഇങ്ങനെ ഒരു, ഇനി ഇതുപോലെ വേറെ ആൾക്കാരുണ്ട്. ഇപ്പോൾ നീൽസ് ബോർ, ആറ്റം മോഡലിൻ്റെ തുടക്കക്കാരിൽ ഒരാളായിട്ടുള്ള നീൽസ് ബോർ ഒരു ഹോഴ്സ്, മറ്റേ ഈ കുതിരയ്ക്ക് കിട്ടുന്ന ലാടം വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു, നല്ലത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നല്ലത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ എന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഇത് ചെയ്യുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഉദാഹരണത്തിന് ഞങ്ങൾ വിശാഖ നക്ഷത്രക്കാർക്ക് ജ്യോതിഷത്തിലൊന്നും വിശ്വാസം കാണില്ല എന്ന് പറയുന്നത് പോലെയാണ്. അങ്ങനെയാണ് ശാസ്ത്രം. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സാധനം തൂക്കിയിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ മനുഷ്യരുണ്ട്. അവരെല്ലാം സയൻറ്റിസ്റ്റുമാർ, ക്വാളിഫൈഡ് സയൻറ്റിസ്റ്റുമാർ തന്നെയാണ്, ബ്രില്യൻറ്റ് സയൻറ്റിസ്റ്റുമാരെന്ന് വിശേഷിപ്പിക്കാവുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു സൈഡിൽ ഇതുണ്ടാവും. ഈ ഫോട്ടോ എന്താണെന്ന് അറിയാമോ? ഇത് ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന നാസയുടെ സ്പേസ് മിഷൻ്റെ ഫ്ലൈറ്റ് ഡയറക്ടറുടെ ഡെക്കിന് മുകളിലിരിക്കുന്ന കപ്പലണ്ടിയാണ്. ഇത് നാസയുടെ വിശ്വാസം, നാസയിലെ ആളുകളുടെ വിശ്വാസം അനുസരിച്ച് ഇത് ലക്കി ബീൻസ് ആണ്. ഓക്കെ, ഇതൊരു ശുഭസൂചനയാണ്. കപ്പലണ്ടി അവിടെ വച്ചേക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. ഇത് പണ്ടത്തെ കസീനി മിഷനിൽ തുടങ്ങിയതാണ്, അതിപ്പോഴും തുടർന്ന് വരുന്നു. ഓക്കെ, ഇതെന്താണെന്നറിയാമോ? സ്പേസ് സ്യൂട്ടിൽ നിൽക്കുന്ന astronauts, to be precise cosmonauts, ഒരു ബസ്സിൻ്റെ ടയറിൽ മൂത്രം ഒഴിക്കുന്ന ഫോട്ടോ ആണ് ലെഫ്റ്റ് സൈഡ് കാണുന്നത്. കുറച്ച് പഴയ ഫോട്ടോ ആയതുകൊണ്ട് ക്ലാരിറ്റി കുറവായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് യൂറി ഗഗാറിൻ തുടങ്ങി വെച്ചതാണ്. ഓക്കെ, സ്പേസിൽ പോകുന്നതിന് മുമ്പ് അവരെ ഈ ലോഞ്ച് പാഡിലേക്ക് കൊണ്ടുവരുന്ന ബസ്സിൻ്റെ ലെഫ്റ്റ് റിയർ ടയർ, ബാക്കിലെ ലെഫ്റ്റ് സൈഡിലുള്ള ടയറിൽ മൂത്രം ഒഴിക്കുന്നത് നല്ലതാണ്.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മുടേതൊക്കെ എത്രയോ ഭേദം അല്ലേ? ഇത് യുറി ഗഗാറിൻ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് പുള്ളി സക്സസ്ഫുള്ളി സ്പേസിൽ പോയത്, അതുകൊണ്ട് നമുക്കൊന്ന് ചെയ്തേക്കാം ഇങ്ങനെ കരുതുന്ന മനുഷ്യൻ. ഇതിലൊന്നും നിൽക്കുന്നില്ല. ഇതുപോലെ സ്പേസിൽ പോകുന്നതിൻ്റെ തലേന്ന് ഷേവ് ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആസ്ട്രോനോട്ട്സ് ഉണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് രീതിയിൽ മനുഷ്യർ. അതുകൊണ്ട് തന്നെ ഈ അന്ധവിശ്വാസവും മനുഷ്യരും തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര കോംപ്ലക്സ് ആണ്. ഇത് അവൈലബിൾ പടമുള്ള രണ്ടെണ്ണം വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതുവരെ പറഞ്ഞു കഴിഞ്ഞാൽ രത്ന ചുരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ 1 0 ഇങ്ങനെ വേർതിരിച്ച് നിർത്താൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളല്ല. ഇത് വല്ലാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്നു കയറി കിടക്കുന്നൊരു വിഷയമാണ് ഈ scientist life and superstitious life.